ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. രാഷ്ട്രപതി ദ്രൗപദി മുർമു രണ്ട് ദിവസത്തെ സന്ദർശനത്തിന് ഇന്ന് ഉത്തർപ്രദേശിലെത്തും. Vadakara municipal office cum shopping complex വൈകിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിക്കും. I R C T C വെബ്സൈറ്റിലും മൊബൈൽ ആപ്പിലും തത്കാൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ നാളെ മുതൽ ആധാർ സ്ഥിരീകരണം നിലവിൽ വരും. സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ് ഇന്ന് വിരമിക്കും. യുഎസ് ഓപ്പൺ ബാഡ്മിന്റൺ പുരുഷ സിംഗിൾസിൽ ആയുഷ് ഷെട്ടിക്ക് കിരീടം. വാർത്തകൾ വിശദമായി. രാഷ്ട്രപതി ദ്രൗപദി മുർമു രണ്ട് ദിവസത്തെ സന്ദർശനത്തിന് ഇന്ന് ഉത്തർപ്രദേശിലെത്തും. ബറേലിയിലെ ഇന്ത്യൻ വെറ്ററിനറി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പതിനൊന്നാമത് ബിരുദദാന ചടങ്ങിൽ പങ്കെടുത്ത ശേഷം രാഷ്ട്രപതി ഗോരഖ്പൂർ എയിംസിന്റെ ആദ്യ ബിരുദദാന ചടങ്ങിലും സംബന്ധിക്കും. നാളെ ദ്രൗപദി മുർമു ഗോരഖ്പൂരിലെ മഹായോഗി ഗുരു ഗോരഖ്നാഥ് ആയുഷ് സർവകലാശാല നാടിന് സമർപ്പിക്കും. കൂടാതെ ഗോരഖ്നാഥ് യൂണിവേഴ്സിറ്റിയിലെ ഓഡിറ്റോറിയം, അക്കാദമിക് ബ്ലോക്ക്, പഞ്ചകർമ്മ കേന്ദ്രം എന്നിവ ഉദ്ഘാടനം ചെയ്യുന്ന രാഷ്ട്രപതി പെൺകുട്ടികളുടെ പുതിയ ഹോസ്റ്റലിന് തറക്കല്ലിടും. വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ ഇന്നു മുതൽ മൂന്ന് ദിവസം അമേരിക്കയിൽ ഔദ്യോഗിക സന്ദർശനം നടത്തും. നാളെ ക്വാഡ് വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കും. പഹൽഗാം ആക്രമണത്തിന് ശേഷം ചേരുന്ന ആദ്യ ക്വാഡ് മന്ത്രിതല സമ്മേളനമാണിത്. Vadakara municipal office cum shopping complex വൈകിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിക്കും. പതിനഞ്ച് കോടി രൂപ ചെലവിലാണ് നാല് നിലകളായി സമുച്ചയം നിർമ്മിച്ചത്. ചടങ്ങിൽ മന്ത്രിമാരായ പി എ മുഹമ്മദ് റിയാസും എ കെ ശശീന്ദ്രനും പങ്കെടുക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ എസ് എഫ് ഐ അഖിലേന്ത്യാ സമ്മേളന സമാപനം രാവിലെ കോഴിക്കോട് ബീച്ചിൽ ഉദ്ഘാടനം ചെയ്യും. ഈ മാസം ഇരുപത്തിയേഴിനാണ് പതിനെട്ടാമത് അഖിലേന്ത്യാ സമ്മേളനം ആരംഭിച്ചത്. അഖിലേന്ത്യാ പ്രസിഡന്റായി കൊല്ലം ചാത്തന്നൂരിലെ ആദർശ് എൻ സജിയെയും സെക്രട്ടറിയായി ശ്രീജൻ ഭട്ടാചാര്യരെയും തെരഞ്ഞെടുത്തു. എൺപത്തിയേഴംഗ കേന്ദ്ര എക്സിക്യൂട്ടീവ് അംഗങ്ങളെയും സമ്മേളനം തെരഞ്ഞെടുത്തു. സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ് ഇന്ന് വിരമിക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ബാച്ചിൽ പോലീസ് സർവീസ് കേരള കേഡറിൽ പ്രവേശിച്ച അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ മുപ്പത് വരെ രണ്ട് വർഷമാണ് സംസ്ഥാന പോലീസ് മേധാവിയായി പ്രവർത്തിച്ചത്. വിശിഷ്ട സേവനത്തിന് രണ്ടായിരത്തി പതിനാറിൽ രാഷ്ട്രപതിയുടെ പോലീസ് മെഡലും സ്തുത്യർഹ സേവനത്തിന് രണ്ടായിരത്തിയേഴിൽ ഇന്ത്യൻ പോലീസ് മെഡലും അദ്ദേഹത്തിന് ലഭിച്ചു. മയക്കുമരുന്നിനെതിരായ ഓപ്പറേഷൻ ഡി ഹണ്ടിന് തുടക്കം കുറിച്ചതും സൈബർ യൂണിറ്റുകളെ സൈബർ ഡിവിഷനാക്കി മാറ്റി ഏകീകരിച്ചതും ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ കാലത്താണ്. ഡിജിപിക്ക് പോലീസ് സേനയുടെ വിടവാങ്ങൽ പരേഡ് രാവിലെ എട്ടരയ്ക്ക് തിരുവനന്തപുരം എസ് എ പി പരേഡ് ഗ്രൌണ്ടിൽ നടത്തും. ഉച്ചയ്ക്ക് പോലീസ് ആസ്ഥാനത്ത് യാത്രയയപ്പ് ചടങ്ങും സംഘടിപ്പിച്ചിട്ടുണ്ട്. പുതിയ പോലീസ് മേധാവിയെ ഇന്ന് തീരുമാനിച്ചേക്കും.
പാലക്കാട് ഐഐടി ഉൾപ്പെടെ നാല് ഐഐടികൾക്കും മൂന്ന് ഐഐഎമ്മുകൾക്കും റാഗിംഗ് വിരുദ്ധ നടപടികൾ പൂർണ്ണമായി നടപ്പാക്കാത്തതിന് യുജിസി നോട്ടീസ് നൽകി. രാജ്യത്തെ എൺപത്തിയൊൻപത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് റാഗിംഗ് നിയന്ത്രണ നടപടികൾ നടപ്പാക്കുന്നതിൽ വീഴ്ച വരുത്തിയത്. റാഗിംഗിൽ ഏർപ്പെടില്ലെന്ന് ഈ സ്ഥാപനങ്ങൾ വിദ്യാർത്ഥികളിൽ നിന്ന് അണ്ടർടേക്കിംഗ് എഴുതി വാങ്ങിയിട്ടില്ലെന്ന് നോട്ടീസിൽ പറയുന്നു. നാളെ മുതൽ I R C T C വെബ്സൈറ്റിലും mobile ആപ്പിലും തത്കാൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ ആധാർ സ്ഥിരീകരണം നിലവിൽ വരും. ജൂലൈ അവസാനം മുതൽ തത്കാൽ ബുക്കിംഗുകൾക്ക് ഒ ടി പി സ്ഥിരീകരണവും ഏർപ്പെടുത്തും. ഈ വർഷം അവസാനത്തോടെ മിനിറ്റിൽ ഒന്നര ലക്ഷത്തിലേറെ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാവുന്ന പുതിയ റിസർവേഷൻ സംവിധാനം നിലവിൽ വരുമെന്നും റെയിൽവേ കേന്ദ്രങ്ങൾ അറിയിച്ചു. നിലവിൽ മുപ്പത്തിരണ്ടായിരം ടിക്കറ്റുകളാണ് ഓരോ മിനിറ്റിലും ബുക്ക് ചെയ്യാൻ കഴിയുന്നത്. വൈകാതെ യാത്രക്കാർക്ക് വിവിധ ഭാഷകളിൽ ടിക്കറ്റ് റിസർവേഷൻ സംവിധാനവും ലഭ്യമാക്കും. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. സംസ്ഥാന മന്ത്രിസഭാ വാർഷികത്തിന്റെ ഭാഗമായി നാല് ജില്ലകളുടെ മേഖലാതല അവലോകന യോഗം നാളെ കണ്ണൂർ കൃഷ്ണമേനോൻ മെമ്മോറിയൽ ഗവൺമെന്റ് വനിതാ കോളേജ് ഓഡിറ്റോറിയത്തിൽ നടത്തും. കോഴിക്കോട്, കണ്ണൂർ, വയനാട്, കാസർകോട് ജില്ലകളിലെ വികസന പദ്ധതികൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗം അവലോകനം ചെയ്യും. മന്ത്രിമാർ, ചീഫ് സെക്രട്ടറി, നാല് ജില്ലകളിലെ കളക്ടർമാർ, മുതിർന്ന ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുക്കും. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഉപകരണങ്ങളുടെ കുറവ് മൂലം ശസ്ത്രക്രിയകൾ മുടങ്ങിയെന്ന ആരോപണത്തിൽ ഡോക്ടർമാരുടെ നാലംഗ സമിതിയുടെ അന്വേഷണം ഇന്ന് തുടങ്ങും. യൂറോളജി വകുപ്പ് മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഉന്നയിച്ച ആരോപണമാണ് അന്വേഷണ വിധേയമാക്കുന്നത്. ആരോഗ്യമേഖലയിൽ സംസ്ഥാന ഗവൺമെന്റ് അനാസ്ഥ തുടരുകയാണെന്നാരോപിച്ച് മെഡിക്കൽ കോളേജുകൾക്ക് മുന്നിൽ നാളെ ധർണ നടത്തുമെന്ന് കെപിസിസി അറിയിച്ചു. കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിന് മുന്നിലെ ധർണ K P C C president Sunny Joseph ഉദ്ഘാടനം ചെയ്യും. ജൂലൈ മൂന്നിന് സംസ്ഥാനത്തെ എല്ലാ ഡിഎംഒ ഓഫീസുകളിലേക്കും യൂത്ത് ലീഗ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളും ജനറൽ സെക്രട്ടറി പി കെ ഫിറോസും അറിയിച്ചു. ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. തിരുവനന്തപുരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഇന്ന് രാവിലെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തുമെന്ന് ഡിസിസി ഭാരവാഹികൾ അറിയിച്ചു. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിലെ പ്രധാന ചടങ്ങായ മകം കലവരവ് ഇന്നാണ്. രാത്രിയോടെ മുഴക്കുന്ന് നെല്ലൂരാന്റെ നേതൃത്വത്തിൽ പത്തംഗ സംഘമാണ് കലവുമായി അക്കരെ കൊട്ടിയൂരിലെത്തുന്നത്. ഇന്നു മുതൽ മൂന്ന് ദിവസം രാത്രി കലംപൂജ തുടരും. ഇന്ന് ഉച്ചയോടെ ആനകളും വിശേഷവാദ്യങ്ങളും അക്കരെ കൊട്ടിയൂരിൽ നിന്ന് പിൻവാങ്ങും. ഉച്ചശീവേലിക്ക് ശേഷം സ്ത്രീകളും അക്കരെ കൊട്ടിയൂരിൽ നിന്ന് മടങ്ങും. ജൂലൈ നാലിന് കലാശാട്ടത്തോടെ വൈശാഖ മഹോത്സവം സമാപിക്കും. കണ്ണൂർ പള്ളിക്കുന്ന് കൃഷ്ണമേനോൻ സ്മാരക ഗവൺമെന്റ് വനിതാ കോളേജിന്റെ ഒരു വർഷത്തെ സുവർണ ജൂബിലി ആഘോഷങ്ങൾ വൈകിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. കണ്ണൂർ ജില്ലാ പ്രതിനിധി കെ ഒ ശശിധരന്റെ റിപ്പോർട്ട്.
ഉത്തരമലബാറിലെ ഏക ഗവൺമെന്റ് വനിതാ കോളേജാണ് കണ്ണൂർ പള്ളിക്കുന്നിലെ കൃഷ്ണമേനോൻ സ്മാരക വനിതാ കോളേജ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ പയ്യാമ്പലത്ത് ജൂനിയർ കോളേജായാണ് പ്രവർത്തനം തുടങ്ങുന്നത്. ജയിൽ വകുപ്പിൽ നിന്ന് ലഭിച്ച സൂപ്രണ്ട് ബംഗ്ലാവ് സ്ഥിതി ചെയ്യുന്ന പള്ളിക്കുന്നിലെ ക്യാമ്പസിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്നിലാണ് പ്രവർത്തനം മാറ്റിയത്. തൊള്ളായിരത്തോളം വിദ്യാർത്ഥിനികൾ അധ്യയനം നടത്തുന്ന കോളേജിൽ ഏഴ് ഡിഗ്രി കോഴ്സുകളും മൂന്ന് പോസ്റ്റ് ഗ്രാജുവേറ്റ് കോഴ്സുകളും ഇംഗ്ലീഷ് വിഭാഗത്തിൽ ഗവേഷണ കേന്ദ്രവുമുണ്ട്. നാക് എ ഗ്രേഡ് നേടിയ കോളേജിന് കലാകായിക രംഗത്ത് സംസ്ഥാനതലത്തിലും ദേശീയതലത്തിലും ശ്രദ്ധേയമായ നേട്ടങ്ങളുണ്ടായിട്ടുണ്ട്. മൂന്ന് കോടി എഴുപത് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനവും ഇന്ന് മുഖ്യമന്ത്രി നിർവഹിക്കും. ഉദ്ഘാടന ചടങ്ങിൽ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അധ്യക്ഷത വഹിക്കും.
യു എസ് ഓപ്പൺ ബാഡ്മിന്റൺ പുരുഷ വിഭാഗം സിംഗിൾസിൽ ഇന്ത്യയുടെ ആയുഷ് ഷെട്ടി കിരീടം നേടി. മൂന്നാം സീഡായ കാനഡയുടെ ബ്രിയാൻ യാങ്ങിനെയാണ് എതിരില്ലാത്ത രണ്ട് സെറ്റിന് ആയുഷ് തോൽപ്പിച്ചത്. വനിതാ വിഭാഗം ഫൈനലിൽ ഇന്ത്യൻ താരം തൻവി ശർമ്മ അല്പം മുമ്പ് ടോപ് സീഡായ അമേരിക്കൻ താരം ബെയ്വൻ ജാങ്ങിനോട് പരാജയപ്പെട്ടു. കണ്ണൂരിൽ സംസ്ഥാന ജൂനിയർ വനിതാ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിലെ സെമിഫൈനൽ മത്സരങ്ങൾ ഇന്ന് ആരംഭിക്കും. വൈകിട്ട് കാസർകോട് മലപ്പുറത്തെയും തുടർന്ന് കണ്ണൂർ തൃശൂരിനെയും നേരിടും. സംസ്ഥാനത്ത് മഴയുടെ ശക്തി കുറഞ്ഞു. വരും ദിവസങ്ങളിൽ തെളിഞ്ഞ കാലാവസ്ഥയായിരിക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഒരു ജില്ലയിലും ഇന്ന് പ്രത്യേക മഴ മുന്നറിയിപ്പ് നൽകിയിട്ടില്ല. മുല്ലപ്പെരിയാർ ഡാം തുറന്നെങ്കിലും ജലനിരപ്പ് ഇപ്പോഴും അടിക്ക് മുകളിൽ തുടരുകയാണ്. നിലവിൽ അടിയാണ് ജലനിരപ്പ്. സ്പിൽവേ ഷട്ടറുകൾ വഴി ഘന അടിയിലധികം വെള്ളമാണ് ഒഴുക്കുന്നത്. ഇറച്ചിൽപ്പാലം ടണൽ വഴി തമിഴ്നാട് ഘനയടി വെള്ളം കൊണ്ടുപോകുന്നുണ്ട്. ഇടുക്കി ഡാമിലെ ജലനിരപ്പ് അടിയിലെത്തി. സംഭരണശേഷിയുടെ അൻപത്തിയേഴ് ദശാംശം രണ്ട് ഒൻപത് ശതമാനമാണിത്. കോഴിക്കോട് ചെറുവണ്ണൂരിൽ ചാലിയാറിൽ തോണിമറിഞ്ഞ് രണ്ടുപേർ ഒഴുക്കിൽപ്പെട്ടു. ഒരാളെ രക്ഷപ്പെടുത്തി. കാണാതായ ആൾക്കുവേണ്ടി തെരച്ചിൽ തുടരുകയാണ്. തൃശൂർ കുതിരാൻ വഴുക്കുംപാറയിൽ ബൈക്കിന് പിന്നിൽ ലോറിയിടിച്ച് രണ്ടുപേർ മരിച്ചു. ബൈക്ക് യാത്രക്കാരായ യുവാവും യുവതിയുമാണ് മരിച്ചത്. ഇവർ കൊച്ചി സ്വദേശികളാണെന്ന് സംശയിക്കുന്നു. ബൈക്കിൽ നിന്ന് വീണ ഹെൽമറ്റ് എടുക്കാൻ റോഡിലിറങ്ങിയപ്പോൾ ലോറി ഇടിച്ചായിരുന്നു അപകടം. കേരള മീഡിയ അക്കാദമിയുടെ കഴിഞ്ഞ വർഷത്തെ മാധ്യമ അവാർഡുകൾക്ക് ഏഴുപേർ അർഹരായി. മികച്ച എഡിറ്റോറിയലിന് ഏർപ്പെടുത്തിയ V Karunakaran Nambiar award Madhyamam joint editor P I നൌഷാദിനാണ്. News ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
ഹ്യൂമൻ ഇൻട്രസ്റ്റ് സ്റ്റോറിക്ക് എൻ എൻ സത്യവ്രതൻ അവാർഡിന് ജനയുഗം ഇടുക്കി ലേഖകൻ ആർ സാമ്പൻ അർഹനായി. അന്വേഷണാത്മക റിപ്പോർട്ടിന് ചുവര പരമേശ്വരൻ അവാർഡ് മാതൃഭൂമിയിലെ നീതു മോഹനാണ്. പ്രാദേശിക പത്രപ്രവർത്തകരുടെ ഡോക്ടർ മൂർക്കന്നൂർ നാരായണൻ അവാർഡിന് പൊന്നാനിയിലെ മനോരമ ലേഖകൻ ജിബീഷ് വൈലിപ്പാട്ടും അർഹനായി. ഫോട്ടോഗ്രഫി അവാർഡിന് മനോരമയിലെ ജിതിൻ ജോയൽ, ദൃശ്യമാധ്യമ പ്രവർത്തനത്തിന് മാതൃഭൂമി ന്യൂസിലെ ബിജു പങ്കജ്, സ്പെഷ്യൽ ജൂറി പുരസ്കാരത്തിന് മാതൃഭൂമി ന്യൂസിലെ ആർ കെ സൌമ്യ എന്നിവരും അർഹരായി.
കോഴിക്കോട്ടെ ഹേമചന്ദ്രൻ കൊലക്കേസിൽ തട്ടിക്കൊണ്ടുപോകാനും മൃതദേഹം കുഴിച്ചിടാനും സഹായിച്ച രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. സുൽത്താൻ ബത്തേരി നെന്മേനി സ്വദേശി ജ്യോതിഷ് കുമാർ, വള്ളുവാടി കിടങ്ങനാട് സ്വദേശി അജേഷ് എന്നിവരെയാണ് മെഡിക്കൽ കോളേജ് പോലീസ് പിടികൂടിയത്. ദളിത് ചിന്തകനും എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ കെ എം സലിംകുമാറിന്റെ നിര്യാണത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുശോചിച്ചു. ന്യൂമോണിയ ബാധയെ തുടർന്ന് ചികിത്സയിലിരിക്കെ ഇന്നലെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു എഴുപത്തിയാറുകാരനായ അദ്ദേഹത്തിന്റെ അന്ത്യം. പ്രധാന വാർത്തകൾ വീണ്ടും. രാഷ്ട്രപതി ദ്രൗപദി മുർമു രണ്ട് ദിവസത്തെ സന്ദർശനത്തിന് ഇന്ന് ഉത്തർപ്രദേശിലെത്തും. Vadakara municipal office cum shopping complex വൈകിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിക്കും. I R C T C വെബ്സൈറ്റിലും മൊബൈൽ ആപ്പിലും തത്കാൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ നാളെ മുതൽ ആധാർ സ്ഥിരീകരണം നിലവിൽ വരും. സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ് ഇന്ന് വിരമിക്കും. യുഎസ് ഓപ്പൺ ബാഡ്മിന്റൺ പുരുഷ സിംഗിൾസിൽ ആയുഷ് ഷെട്ടിക്ക് കിരീടം. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.